നമസ്കാരം. കാട്ടാനാക്രമണത്തിൽ പ്രദേശവാസി മരിച്ച സംഭവം എല്ലാവരും അറിഞ്ഞു കാണും. ഇത് ആദ്യമായല്ല വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് കയറുന്നതും മനുഷ്യനെ ആക്രമിക്കുന്നതും ആ ആക്രമണത്തെ തുടർന്ന് ഒരു മരണം സംഭവിക്കുന്നതും. എന്നാൽ ആന നാട്ടിലിറങ്ങിയെന്ന് ഉദ്യോഗസ്ഥർക്ക് സൂചന ലഭിച്ചിട്ട് പോലും വേണ്ട നടപടിയെടുക്കാത്തതിന്റെ പേരിൽ ഒരു മനുഷ്യന്റെ ജീവൻ നഷ്ടമായിരിക്കുന്നു എന്ന വിഷയം അത്ര നിസാരമായി കാണാൻ സാധിക്കുന്ന ഒന്നല്ല. ഇത് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്ന പിടിപ്പുകേട് കൊണ്ട് മാത്രം സംഭവിക്കുന്ന ഒന്നാണ്. ആന നാട്ടിലിറങ്ങിയതിന് സർക്കാർ എന്ത് പിഴച്ചു എന്ന് ഇപ്പോൾ ചിലരെങ്കിലും ആലോചിച്ചേക്കാം. എന്നാൽ യഥാർത്ഥത്തിൽ ഞാൻ അങ്ങനെ പറയാനുള്ള കൃത്യമായ കാരണമുണ്ട്. അതായത് പിണറായി സർക്കാരിന്റെ കാലത്ത് മാത്രം കേരളത്തിൽ വന്യജീവി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് ഏകദേശം തൊള്ളായിരത്തി ഒൻപതോളം പേരാണ് എന്നതാണ് കണക്കുകൾ. എന്ന് വെച്ചാൽ ഇതാദ്യത്തെ സംഭവമല്ല ഈ ആക്രമണം എന്ന ചുരുക്കം. അപ്പോൾ വന്യജീവികൾ എന്തുകൊണ്ട് വനത്തിൽ നിന്നിറങ്ങി നാട്ടിലേക്ക് എത്തുന്നു? അത് എങ്ങനെ പരിഹരിക്കാൻ സാധിക്കും? ഇത്തരം പ്രശ്നങ്ങളിൽ ജനങ്ങൾക്ക് എങ്ങനെ സുരക്ഷ ഉറപ്പാക്കാം? ഈ വക കാര്യങ്ങളെല്ലാം സർക്കാർ കണ്ടെത്തി നടപ്പിലാക്കേണ്ടിയിരിക്കുന്നു. അത് ചെയ്യാത്തത് കൊണ്ട് മാത്രമാണ് ഇന്ന് ഈ കാണുന്ന യാതനകൾ പൊതുജനങ്ങളും അനുഭവിക്കേണ്ടി വരുന്നത്. സർക്കാരിന്റെ ഈ അവസ്ഥ കൊണ്ട് മനുഷ്യർ മാത്രമല്ല, തണ്ണീർക്കൊമ്പനെയും അരിക്കൊമ്പനെയും പോലുള്ള നിരവധി ജീവികളും ദുരിതം അനുഭവിക്കുന്നുണ്ട്. ഇന്നിപ്പോൾ ഒരു മനുഷ്യന്റെ ജീവൻ പൊലിഞ്ഞപ്പോഴാണ് പലർക്കും കാര്യത്തിന്റെ ഗൗരവം എന്താണ് എന്ന് ബോധം വന്നത്. പിണറായി കാലത്ത് സംസ്ഥാനത്ത് വന്യജീവി ആക്രമണത്തിൽ ഏകദേശം തൊള്ളായിരത്തി ഒൻപത് പേർ കൊല്ലപ്പെട്ടു എന്ന് വനമന്ത്രി എ കെ ശശീന്ദ്രൻ തന്നെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പറഞ്ഞിരുന്നു. ഇതിൽ എഴുന്നൂറ്റിയാറ് കുടുംബങ്ങൾക്കാണ് സർക്കാർ ഇതുവരെ നഷ്ടപരിഹാരം പോലും നൽകിയത്. ഇരുന്നൂറ്റി മൂന്ന് കുടുംബങ്ങൾക്ക് നഷ്ടപരിഹാരം ഇപ്പോഴും നൽകാതെ നിൽക്കുകയാണ്. അമ്പത്തയ്യായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒൻപത് വന്യജീവി ആക്രമണങ്ങൾ ഇക്കാലത്തുണ്ടായെന്നും ഏഴായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേർക്ക് ആക്രമണത്തിൽ പരിക്കേറ്റുവെന്നും വനമന്ത്രി വ്യക്തമാക്കുന്നു. അറുപത്തിയെട്ട് ദശാംശം നാല് മൂന്ന് കോടിയാണ് കൃഷിനാശം വന്യജീവി ആക്രമണത്തിൽ സംഭവിച്ചിരിക്കുന്നത്. ആറായിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് കുടുംബങ്ങൾക്ക് ഇതിന്റെ പേരിൽ നഷ്ടപരിഹാരം നൽകിയെന്നും നിയമസഭയിൽ ശശീന്ദ്രൻ രേഖാമൂലം അറിയിക്കുകയായിരുന്നു. സജീവ് ജോസഫ് എം എൽ എയുടെ ചോദ്യത്തിന് ജനുവരി മുപ്പത്തിയൊന്നിന് ശശീന്ദ്രൻ നൽകിയ മറുപടിയാണ് ഇത്. എന്നാൽ ആ മറുപടി എത്രത്തോളം ഭീകരമാണ് എന്ന് ഇപ്പോഴാണ് പലർക്കും ബോധ്യപ്പെട്ടത്. പുലർച്ചെ നാല് മണിക്ക് പടമലയിലെ ജനവാസ മേഖലയിൽ ഇന്ന് കാട്ടാന ഇറങ്ങി. തുടർന്ന് അജീഷിനെ ചവിട്ടിക്കൊന്നു. അദ്ദേഹത്തിന്റെ മൃതദേഹവുമായി ജനം ഇന്ന് തെരുവിലിറങ്ങി പ്രതിഷേധിച്ചതോടെ വിഷയം വനമന്ത്രിക്ക് ഗൗരവമുള്ളതായി തോന്നിയിരിക്കുന്നു. ഇന്നലെ മുതൽ ആന മാനന്തവാടിയിൽ വിലസി നടക്കുന്നതായുള്ള സൂചനകൾ ലഭിച്ചിട്ടുണ്ട്. ജനങ്ങൾ അത് വ്യക്തമാക്കുകയും ചെയ്തതാണ്. എന്നിട്ടും എന്തുകൊണ്ട് അധികൃതർ ആവശ്യമായ നടപടികൾ ഇതിന്റെ പേരിൽ സ്വീകരിച്ചില്ല? വർദ്ധിച്ചു വരുന്ന വന്യമൃഗശല്യത്തിന് പരിഹാരം കാണാൻ എന്തുകൊണ്ട് ഉദ്യോഗസ്ഥർക്കും വനം വകുപ്പിനും സർക്കാരിനും സാധിക്കുന്നില്ല? ഇങ്ങനെ തുടങ്ങി നിരവധി കാര്യങ്ങളാണ് ഇപ്പോൾ ജനങ്ങൾ ചോദിക്കുന്നത്. മാനന്തവാടിയിൽ ഇതിന്റെ പേരിൽ പ്രതിഷേധം ഇരമ്പുകയാണ്. ഇതിന് ഉത്തരം ഇനി ആര് പറയും എന്നത് കണ്ടറിയണം.